ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പോൾ ഈ അടുത്ത വർഷങ്ങളിലായിട്ട് നമ്മളുടെ ആൾക്കാർ ഒരുപാട് ഓട്സിൻ്റെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നു. അതായത് oats മീലായിട്ട് ഉപയോഗിക്കുന്നു. അതിൻ്റെ ഫുഡ് പ്രോഡക്ട്സ് പല രൂപത്തിൽ കിട്ടത്തില്ലേ, ബിസ്ക്കറ്റ്, അങ്ങനെ ഈവൻ എന്താണ് കൊച്ചു കുട്ടികൾക്ക് സ്റ്റാർട്ടറായിട്ട് പോലും ഇപ്പം oats കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ കൂവരകം ഏത്തയ്ക്കാപ്പൊടിയൊക്കെ കൊടുക്കുന്നത് പോലെ ഓട്സും കൂടെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഈ അടുത്ത കാലത്ത് ഡയറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവരത് കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ലെവലും ബ്ലഡ് ഷുഗറും ഒക്കെ കുറയ്ക്കിച്ച് നോർമലാക്കി നിർത്തുന്ന ഒരു ഫുഡ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടും oats നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ oats ഒരു തരത്തിൽ അതിനെ സഹായിക്കുന്നുണ്ടെങ്കിലും അത് തെറ്റായ രീതിയിലുള്ള ഉപയോഗം കൊണ്ട് നമുക്ക് പല ഡാമേജസും ഉണ്ടാക്കാറുണ്ട്. അതായത് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് സിവിയറായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ചിലർ വിചാരിക്കാറുണ്ട് സിമ്പിളായിട്ടുള്ള ഈ oats ഉപയോഗിക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഈ ഓട്സിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് കറക്റ്റായിട്ട് ഏത് രൂപത്തിൽ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന്. അത് oats എല്ലാവർക്കും അറിയാം, ഒരു ധാന്യമാണ്. അത് പോസി ഫാമിലിയിൽപ്പെട്ട ഒരു ക്രോപ്പിൽ നിന്നും കിട്ടുന്ന ധാന്യം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. അപ്പം നമ്മൾ ഓട്സിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ oats തെറ്റായ രീതിയിൽ അതായത് ഉണ്ടാക്കി ഉപയോഗിച്ചും കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നെഗറ്റീവ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ ധൃതിയിൽ സാധാരണ പെട്ടെന്ന് സമയമില്ലാത്തപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് സമയത്തോ അല്ലെങ്കിൽ വൈകുന്നേരം ഡിന്നറിനോ ഒക്കെയാണ് മെയിനായിട്ടും ചിലർ ആൾക്കാർ ഉപയോഗിക്കുന്നത്. പെട്ടെന്ന് ഓടി വന്നു oats തിളപ്പിക്കുന്നു, അതിലേക്ക് നമ്മൾ എന്താണ് പഞ്ചസാരയോ പാലോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സോ ഒക്കെ പെട്ടെന്ന് ചേർത്ത് പെട്ടെന്ന് കുടിക്കുകയാണ്. അപ്പം ശരിക്കും ഇതിങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കിന് അതായത് ഈസി ആയിട്ടൊരു ഫുഡ് പ്രോഡക്റ്റായിട്ട് നമ്മൾ ട്രാൻസ്ഫോം ചെയ്തെടുക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോഴത്തേക്കിന് അത് ശരിക്കും ഒരു എന്താണ് അൺഹെൽത്തി ഡെസേർട്ടായിട്ട് മാറുകയാണ് പഞ്ചസാരയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ. അപ്പോൾ അത് നമ്മുടെ വെയിറ്റ് കൂടുന്നതിന് കാരണമാകുന്നു. അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ്, ടൈപ്പ് 2 diabetes ഇന് കാരണമാകുന്നു, കൊളസ്ട്രോൾ ലെവല് കൂടുന്നു. അതായത് നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നോ അതിൻ്റെ നെഗറ്റീവ് എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. തിരിച്ച് നമുക്ക് അത് ചിന്തിക്കുന്നതേ ഇല്ല, എൻ്റെ കൊളസ്ട്രോൾ ലെവൽ കൂടുമെന്നോ അതിലെ ഷുഗർ ലെവൽ കൂടുമെന്നോ എന്നൊന്നും. അപ്പോൾ പെട്ടെന്നുണ്ടാക്കി ഇങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സംഭവമാണ്. തന്നെയുമല്ല, നമ്മളിത് കഴിച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അമിതമായ വിശപ്പും ക്ഷീണമൊക്കെ അനുഭവപ്പെടുകയും ചെയ്യും. അതിന് ചിലർക്കാണെങ്കിൽ ഇന്ന് വയറ് നിറഞ്ഞ് ഗ്യാസൊക്കെ നിറഞ്ഞ് ബ്ലോട്ടഡായിട്ടിരിക്കും. അപ്പോൾ അതും ഒരു അസ്വസ്ഥത, അതായത് ഡൈജസ്റ്റീവ് ഡിസ്റ്റർബൻസസ് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ ഭയങ്കര അസ്വസ്ഥതയല്ലേ. അപ്പം ധൃതിയിലുണ്ടാക്കി ഇത്തരം സാധനങ്ങൾ ചേർത്ത് കഴിക്കുമ്പോഴാണ് ശരിക്കും ഇത് സംഭവിക്കുന്നത്. പിന്നെ മറ്റൊരു നെഗറ്റീവായിട്ട് കാണുന്നത്, ഇപ്പം പാക്കറ്റിൽ എല്ലാം ആടി ചേർത്ത് വരുന്ന oats ഉണ്ട്. അതായത് നട്ട്സും മറ്റ് ഫ്ലേവേഴ്സും ആഡഡ് അഡിറ്റീവ്സും ഒക്കെ ചേർത്ത് പെട്ടെന്ന് തയ്യാറാക്കി കഴിക്കാവുന്ന രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ യൂത്ത് സമയക്കുറവ് മൂലം ഈ പാക്കറ്റ് വാങ്ങിച്ച് വെച്ച് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉപയോഗം മൂലം നമുക്ക് പ്രോട്ടീൻ മെറ്റബോളിസത്തെ അത് നന്നായിട്ട് അഫക്റ്റ് ചെയ്യും. കാരണം സാധാരണ ഓട്സിൽ കൂടുതലായിട്ടും കാർബോഹൈഡ്രേറ്റും അതുപോലെ തന്നെ ഫൈബേഴ്സുമാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് ഡൈജസ്റ്റ് ചെയ്യാൻ നമുക്ക് പ്രോട്ടീൻ നന്നായിട്ടുണ്ടായേ തീരൂ. അപ്പോൾ ഇത് ഏകദേശം 11 to 20% ആണ് ഈ ഓട്സിലടങ്ങിയിട്ടുള്ള പ്രോട്ടീൻ. അത് ഡിപ്പെൻഡിങ് അപ്പോൺ the source, അത് എവിടെ നിന്ന് കിട്ടുന്ന ഏത് ടൈപ്പ് oats അതിനെ ആശ്രയിച്ചായിരിക്കും അതിലൊക്കെ ആ പ്രോട്ടീൻ കണ്ടൻറ്റ് തന്നെ. അപ്പോൾ ഇങ്ങനെ പ്രോട്ടീൻ മെറ്റബോളിസത്തെ അഫക്റ്റ് ചെയ്യുമ്പോഴത്തേക്കിന് carbohydrate നന്നായിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ ബ്ലഡ് ഷുഗർ പെട്ടെന്ന് കൂടുന്നു, കുറയുന്നു. അപ്പോൾ ആ ഒരു ബ്ലഡ് ഷുഗർ ലെവൽ വ്യത്യാസം വരുമ്പോൾ അത് അമിത ക്ഷീണത്തിന് കാരണമാകുന്നു. തന്നെയുമല്ല, ഈ വെയിറ്റ് ലോസിന് വേണ്ടി ഉദ്ദേശിച്ച് കഴിക്കുന്നവർക്ക് റിവേഴ്സ് എഫക്റ്റാണ് ഇതുമൂലം സംഭവിക്കുന്നത്. അപ്പം നമ്മൾ ശരിക്കും oats വാങ്ങിക്കുമ്പോൾ ഇത്തരം എല്ലാം കൂടി ചേർത്ത് പാക്കറ്റിൽ ഒന്നിച്ച് കിട്ടുന്നത് വാങ്ങാതെ നമ്മൾ വേറെ വാങ്ങിയിട്ട് നട്ട്സും മറ്റു കാര്യങ്ങളുമൊക്കെ ചേർത്ത് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അടുത്ത നെഗറ്റീവ്സായിട്ട് പറയുന്നത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ളവർ, അതായത് ദഹന പ്രശ്നങ്ങളുള്ളവർ, ഈസോഫാഗസിലോ അതോ അല്ലെങ്കിൽ സ്റ്റൊമക്കിലോ അല്ലെങ്കിൽ കുടലിലോ ഒക്കെ പ്രശ്നങ്ങളുള്ളവർ ഇത് കഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കഴിക്കണം. അതായത് celiac disease ഉള്ളവർ, ഗ്ലൂട്ടൻ അലർജി ഉള്ളവർ തീർച്ചയായിട്ടും നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ച ശേഷം വേണം ഈ oats കഴിക്കാൻ. ഇനി നമുക്ക് ഈ oats ഏത് രൂപത്തിൽ എത്രമാത്രം കഴിക്കാം എന്ന് നോക്കാം. നമുക്ക് ഡെയിലി ഓട്സിനൊരു കണക്ക് പറയുന്ന നമ്മുടെ ബോഡി ഹെൽത്ത് വെച്ചാണ്. സാധാരണ ഒരു 40 to 50 grams നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ കഴിക്കാം, 2 നേരം കഴിക്കാം. അപ്പം അതിൽ ഏകദേശം ഒരു ഹാഫ് ടു 1 കപ്പാണ് അതിൻ്റെ ഒരു അളവ് കണക്കാക്കുന്നത്. ചെറിയ കപ്പിന് ഹാഫ് ടു 1. അപ്പം ശരിക്കും ഇത് കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ സാധാരണ ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് വേവിച്ച് കഴിക്കുമ്പോഴത്തേക്കും ചിലരെന്താ പശ പോലെ ആക്കിയൊക്കെ കഴിക്കും, ഒരുപാട് വെന്ത് പോവും. അങ്ങനെ കഴിക്കുമ്പോൾ അത് ഡൈജസ്റ്റീവ് ഡിസ്റ്റർബൻസസ് ഒക്കെ ഉണ്ടാക്കും, വയറ് വീർത്തിരിക്കും, ടേസ്റ്റ് കാണില്ല, അങ്ങനെ വരും. ശരിക്കും നമ്മൾ ഉണ്ടാക്കേണ്ടത് വെള്ളം നന്നായിട്ട് തിളപ്പിച്ച ശേഷം കുതിർത്ത് വെച്ചിരിക്കുന്ന oats ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇടുക. അത് നന്നായിട്ടൊന്ന് ബോയിലായ ശേഷം പാലുപയോഗിക്കുന്നവർക്ക് അതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്നും നന്നായിട്ട് തിളച്ച ശേഷം അത് സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പോൾ അതിനൊരു ശരിക്കും ഒരു ക്രീമി ടെൻഡർ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും. നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന പോലുള്ളൊരവസ്ഥ, തരികൾ വേണം. ആ ഒരവസ്ഥയിലാണ് ഇത് എടുക്കേണ്ടത്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മളെന്താണ് ചെറിയ ചൂടിലേക്ക് ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്ക് സ്വീറ്റ് കിട്ടാൻ വേണ്ടി മധുരം ഉപയോഗിക്കാൻ ഡയബറ്റിക് ആയിട്ടുള്ളവരാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഫ്രൂട്ട്സ് സെലക്ട് ചെയ്ത് കട്ട് ചെയ്തിടുക.
അതിനോടൊപ്പം തന്നെ നട്ട്സ്, അത് നമ്മളെപ്പോഴും പറയാറില്ലേ, ശരിക്കും ഒരു അരപ്പിടി നട്ട്സ്, അത് എല്ലാം കൂടെ മിക്സ് ചെയ്തുള്ളത് വേണമെങ്കിൽ 2 ഈത്തപ്പഴം ചേർക്കാം, 10 ഉണക്കമുന്തിരി ചേർക്കാം, 2 അണ്ടിപ്പരിപ്പ് ചേർക്കാം, 5 ബദാം ചേർക്കാം, പിന്നെ വാൽനട്ട്, അങ്ങനെയുള്ളതെല്ലാം കൂടെ ചേർത്ത് നട്ട്സിൻ്റെ പൊടി കുറച്ച് ചെറിയ അളവ് ഇതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ ചേർക്കാം നമുക്ക് പൊടിയാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ചെറിയ ചൂടിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇല്ല, നിങ്ങൾക്ക് തണുപ്പിച്ച ശേഷം ഫ്രൂട്ട്സൊക്കെ ഇട്ട് ഇങ്ങനെ കഴിക്കാനാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പിഞ്ച് സോൾട്ട് കൂടെ ചേർക്കുകയാണെങ്കിൽ അതും കൂടെ നമ്മുടെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാനത് നന്നായിട്ട് സഹായിക്കും. ഇത് നമ്മൾ തീർച്ചയായിട്ടും ചെറുതായിട്ട് കുക്ക് ചെയ്ത് തന്നെ കഴിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിലടങ്ങിയിട്ടുള്ള സ്പെഷ്യൽ ഫൈബറായ ബീറ്റാ ഗ്ലൂക്കോണ് നന്നായിട്ട് ഡൈജസ്റ്റ് ആവില്ല. അത് കാർബോഹൈഡ്രേറ്റിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാതെ നമുക്ക് ഡൈജസ്റ്റീവ് ഡിസ്റ്റർബൻസസ് ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ രീതി തന്നെ അഡോപ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് 11 മണിക്ക് സാലഡ്സൊക്കെ ഉപയോഗിക്കുന്നവരില്ലേ, ഫ്രൂട്ട്സ് എല്ലാം കൂടി അരിഞ്ഞിട്ട് വെജിറ്റബിൾസ്, കുക്കുംബർ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു പിഞ്ചുപ്പ് ഇട്ട് പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന oats ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയെടുത്ത ശേഷം ഈ സാലഡ്സിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് വളരെ നല്ലൊരു ഹെൽത്തി ഡയറ്റാണ്. നമുക്കിതിൻ്റെ കൂടെ നട്ട്സിൻ്റെ ഒരു ചെറിയ തരി പൊടിയും കൂടെ ചേർത്ത് കഴിക്കാം. അതൊരു ടേബിൾ സ്പൂൺ പൊടി നേരത്തെ പറഞ്ഞതുപോലെ പൊടിച്ച് വെച്ചിരുന്നാൽ മതി. അതും നല്ലൊരു മെത്തേഡ് തന്നെയാണ്. അപ്പം വളരെ ഹെൽത്തി ആയിട്ട് ഇങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്. അതുപോലെ അളവും ഇങ്ങനെ തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ കുതിർത്ത ശേഷം വേണം ഇത് ഉപയോഗിക്കാൻ. തലേന്ന് രാത്രി കുതിർത്ത് വെച്ച ശേഷം ഉപയോഗിക്കാം, അല്ല രാവിലെ തന്നെ കുറച്ച് നേരമെങ്കിലും കുറഞ്ഞതൊരു 2-3 മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്ത് വെച്ചിരുന്നാൽ ഇതിൽ ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഫൈറ്റിക് ആസിഡ് എന്ന് പറയുമ്പോൾ പല ഗ്രെയിൻസിൻ്റെയും ഒരു നാച്ചുറൽ ഓർഗാനിക് പ്രിസർവേറ്റീവാണ്. അപ്പം നമ്മൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് സോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൈജസ്റ്റീവ് ഡിസ്റ്റർബൻസസ് ഒന്നും ഉണ്ടാകാതെ oats നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് ഒരു നേരം എടുക്കുന്ന, അതായത് 40 to 50 grams അല്ലേ ഒരു സമയം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഇൻസോല്യൂബിൾ ഫാറ്റ്സ്, സോല്യൂബിൾ ഫാറ്റ്സ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് അതിൽ നിന്ന് ഏതാണ്ട് 407 കിലോ കലോറി ഊർജം കിട്ടും. അതുപോലെ തന്നെ അതിൽ പ്രോട്ടീൻ കണ്ടൻറ്റ് 11.8 ഗ്രാമാണ്. പിന്നെ നമുക്ക് കിട്ടുന്നത് സോഡിയം, പൊട്ടാസ്യം, സിങ്ക്, അയണൊക്കെ കിട്ടും. ഏകദേശം അയൺ കണ്ടൻറ്റ് 2.9 മില്ലിഗ്രാമേ ഉള്ളൂ. സോഡിയം 9.5 മില്ലിഗ്രാമുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ല ഫൈബേഴ്സ് ഉണ്ട്. ആ ഫൈബർ കണ്ടൻറ്റാണ് നമ്മളെ കൂടുതലും ഈ വെയിറ്റ് ലോസിന് സഹായിക്കുന്നത്. ഓട്സിൻ്റെ health benefits എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ്, അതായത് അവന്ത്രോമൈറ്റ്സ് ആൻഡ് സാപ്പോണിൻസ്, ഒരു ആൻറ്റി ഏജിങ് എഫക്റ്റാണ് നമുക്ക് തരുന്നത്. അതായത് നമ്മുടെ സ്കിൻ നന്നായിട്ട് സ്മൂത്തായിട്ടിരിക്കാനും ഒരു സൂത്തിങ് എഫക്റ്റും ഒക്കെ കിട്ടാൻ ഇത് സഹായിക്കും. അതായത് നല്ല ഗ്ലോ കിട്ടും. അപ്പം നമ്മുടെ സ്റ്റൊമക്കിന് നല്ലൊരു സൂത്തിങ് എഫക്റ്റ് കിട്ടുന്നു, സ്കിന്നിന് ഗ്ലോ കിട്ടുന്നു. അതുപോലെ തന്നെ ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അപ്പം നമ്മുടെ GITയിൽ, അതായത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റത്തിൽ എന്തെങ്കിലുമൊക്കെ നീർവീഴ്ചകളോ അല്ലെങ്കിൽ ബോഡിയിലോ ഒക്കെ നീർവീഴ്ചകളുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ നല്ലതാണ്. പിന്നെ നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രൊഡക്ഷൻ ഇത് നന്നായിട്ട് സഹായിക്കുന്നു. അതുമൂലം നമ്മുടെ സർക്കുലേഷൻ കൂടും. നമ്മുടെ ഹാർട്ടിനും ബ്ലഡ് വെസൽസിനും ഒക്കെ അത് നന്നായിരിക്കാൻ അത് സഹായിക്കും. പിന്നെ weight loss ഇന് ശ്രമിക്കുന്നവർക്ക് അത് നന്നായിട്ട് ശ്രമിക്കും. അത് റിവേഴ്സ് എഫക്റ്റ് കിട്ടുന്നത് തെറ്റായ രീതിയിലുള്ള ഉപയോഗം കൊണ്ടാണ്. പിന്നെ ആസ്മയൊക്കെയുള്ള ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ എയർവേസ് ഒക്കെ ക്ലീൻ ചെയ്ത് അവരുടെ ആ റെസ്പിറേറ്ററി ഡിസ്കംഫർട്ട് കുറയ്ക്കാനായിട്ട് ഓട്സിന് നല്ല പവറാണുള്ളത്. പിന്നെ നമുക്കറിയാമല്ലോ, diabetes ഉള്ളവരും അതുപോലെ ഹൈപ്പർ ടെൻഷൻ ഉള്ളവരുമൊക്കെ റെക്കമെൻഡഡ് ഡോസേജിൽ കഴിക്കുകയാണെങ്കിൽ അത് കുറച്ച് നിർത്താൻ നന്നായിട്ട് സഹായിക്കും. പിന്നെ കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരം നമ്മുടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ കഴിച്ചു കഴിഞ്ഞാൽ അതിനും നല്ലതാണ്. പിന്നെ സ്റ്റൊമക്കും കോളൻ ക്യാൻസറും ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഓട്സിന് ഒരു പ്രത്യേക പവർ തന്നെയാണുള്ളത്. ഇന്നത്തെ നമ്മുടെ ഈ വിഷയത്തിൽ oats ഉപയോഗിക്കേണ്ട രീതിയും അത് തെറ്റായ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടവുമാണ് പറഞ്ഞത്. അത് ഹെൽത്ത് ഇഷ്യൂസുമാണ് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി oats ഉപയോഗിക്കുന്നവർ ഇതറിഞ്ഞിട്ട് വേണം ഉപയോഗിക്കാൻ. അതിൻ്റെ കറക്റ്റായ അളവിൽ കറക്റ്റ് ഫോമിലാക്കി വേണം ഉപയോഗിക്കാൻ. അപ്പോൾ ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.